കപ്പലുകൾ എങ്ങനെയാണ് വെള്ളത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ കപ്പലുകൾ എങ്ങനെയാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരുപാട് പേർക്ക് ഇപ്പോഴും സംശയമുണ്ട്. കപ്പലുകൾ ഇങ്ങനെ മുമ്പിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത് ഒരു എഞ്ചിനാണ്. ഇത് 2 സ്ട്രോക്ക് എഞ്ചിൻ ആവാം, 4 സ്ട്രോക്ക് എഞ്ചിൻ ആവാം. നോർമലി വലിയ വലിയ ഷിപ്പുകളിലൊക്കെ ഒരു 2 സ്ട്രോക്ക് എഞ്ചിന്റെ സഹായത്തോടു കൂടിയാണ് കപ്പൽ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പുതിയ പുതിയ ടെക്നോളജി ഉണ്ട് നമ്മുടെ ഹൈ സ്പീഡ് ക്രാഫ്റ്റിലും അതുപോലെ തന്നെ പല ചെറിയ ചെറിയ ഷിപ്പുകളിലും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്ത electrical propulsion, water jet propulsion ഒക്കെ പറഞ്ഞ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വലിയ വലിയ ഷിപ്പുകളിലൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് ഈ ഒരു 2 സ്ട്രോക്ക് എഞ്ചിന്റെ സഹായത്തോടു കൂടിയുള്ള പ്രൊപ്പൽഷൻ ആണ്. അപ്പോൾ ഇതിൽ ഈ ഒരു 2 സ്ട്രോക്ക് എഞ്ചിന്റെ ഉള്ളിൽ ഫ്യൂവൽ ബേൺ ചെയ്യുകയും ആ ഒരു എനർജീനെ ഒരു റൊട്ടേഷൻ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ആ ഒരു എനർജി, ആ ഒരു റൊട്ടേഷൻ എനർജി ഈ ഒരു കാണുന്ന ലോങ് ഷാഫ്റ്റ്, ഇതിന് നമ്മൾ ഇന്റർമീഡിയറ്റ് ഷാഫ്റ്റ് എന്നാണ് പറയുന്നത്. ഈ ഒരു ഇന്റർമീഡിയറ്റ് ഷാഫ്റ്റ് വഴി കപ്പലിന്റെ വെളിയിൽ കാണുന്ന ഒരു പ്രൊപ്പല്ലറിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഭയങ്കര വലിയൊരു ഭീമാകാരനായിട്ടുള്ള ഒരു ഫാന്റെ ബ്ലേഡ് പോലെ സാധനമാണ്. ഈ സാധനം ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് 5 ലോഹങ്ങളൊക്കെ കൂട്ടി ഒരു ബ്രോൺസിന്റെ ഒക്കെ അലോയി വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ അവിടെ വലിയൊരു ത്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുകയും ആ ഒരു ത്രസ്റ്റ് മൂലമായിട്ടാണ് കപ്പലെ മുന്നോട്ട് സഹായിക്കുന്നത്. പറയുമ്പോൾ വളരെ സിമ്പിളാണ്. ഇതിന്റെ മുമ്പിൽ ഒരുപാട് വേറെയും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മിഷനറീസും ഒക്കെ ഈ മെയിൻ എഞ്ചിനെ സഹായിക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.